ഡാ, നീ എന്തിനാ അത്യാവശ്യമായിട്ട് കാണുന്ന പറഞ്ഞാ? നീ എന്താ റെയിൽവേ സ്റ്റേഷനിൽ?
ഞാൻ പോവാടാ, ഞാൻ നാട് വിടാം. ഇനിയൊരു തിരിച്ചു പോക്ക് അല്ല, ഇനിയൊരു തിരിച്ചു വരവ് ഉടനെ തന്നെ ഉണ്ടാവില്ല. എടാ, പത്ത പൈസ ഉണ്ടാക്കണോടാ, മടുത്തു. ഇനി ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ പൈസ ഉണ്ടാക്കിയിട്ട് വരുള്ളൂ. എടാ, നീ എന്ത് കാണിക്കണേ?
ഫോട്ടോ എടുക്കുന്നു.
എന്തിന്?
നീയല്ലേ പറഞ്ഞ പൈസക്ക് അത്യാവശ്യമാന്ന്?
ആ.
ആ.
അതിന്?
അതിന് വണ്ടി OLX ഇടുന്നത് നമ്മള്.
OLX-ലാ? ട്രെയിനാ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, 100-200 സീറ്റ്, 100-200 ബോഗി, റണ്ണിങ് കണ്ടീഷൻ.
നിനക്ക് ഇത്ര ബുദ്ധിയും ബോധമുള്ളൂ? എടാ, ഈ പഴയ വണ്ടിയാണോ നീ എടുക്കണേ? നീ അപ്പുറത്ത് നോക്കിയേ, ആ വണ്ടി എടുത്തോട്. ഇതാകെ തൂരുമ്പോ പിടിച്ച് കിടക്കണം. അത് നോക്കിയേ, നീ ആ ഫോട്ടോ എടുത്തിട്ടെ. ആ.
അല്ല, കുറച്ച് കഴിയുമ്പോൾ വന്ദേ ഭാരതം വരും.
ഏ?
അല്ല, വന്ദേ ഭാരത് വരും.
ആ, അതെടുക്കാം.
എടാ, നീ വേഗം യൂട്യൂബ് എടുക്കും.
അതെന്തിനാ?
ട്രെയിൻ ഓടിക്കാൻ പഠിക്കണ്ടേ?
എന്തിന്?
അപ്പൊ ആ ട്രെയിൻ ഓടിക്കും.
അതൊക്കെ എനിക്കറിയാം. ഞാൻ കണ്ടില്ലേ വേലായുധം സിനിമയിൽ വിജയണം ട്രെയിൻ ഓടിക്കണത്? അതേപോലെ അങ്ങോട്ട് ഓടിച്ചാൽ മതി. ഒരു ലിവർ പിടിച്ച് വലിച്ചാൽ മതി, അത് മുന്നോട്ട് പോയിക്കോളും. എന്തായാലും നാട് വിടല്ലേ, ട്രെയിനും കൊണ്ട് പോവാം.
Cocina con mi cha, con mi cha cha, con mi cha cha cha.